Hello, welcome back another video. ഞാൻ ഇന്നിപ്പോൾ ഉള്ളത് നമ്മുടെ കോഴിക്കോട് കല്ലായി റോഡിലുള്ള Woodies Bleisure എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഹോട്ടലിലാണ് കേട്ടോ. അപ്പം നമ്മൾ സ്ഥിരമായിട്ട് ഇങ്ങനെ വീട്ടിൽ നിന്ന് നോമ്പറന്ന് നോമ്പറന്ന് ബോറടിച്ച് ഇന്നൊരു വെറൈറ്റി ആക്കാന്ന് വിചാരിച്ചിട്ട് നമ്മൾ വുഡീസിലേക്ക് വന്നതാണ്. വുഡീസിന്റെ റെസ്റ്റോറന്റിന്റെ പേരാണ് മൻസിൽ എന്ന് കേട്ടോ. അപ്പൊ അവിടെയാണ് നമുക്ക് ഇന്ന് ഇഫ്താർ ഉള്ളത്. ഞാനും മോളും കൂടാണ് പോയിട്ടുള്ളത്. ഇക്ക ഓഫീസ് കഴിഞ്ഞിട്ട് അവിടേക്ക് എത്താന്നാണ് പറഞ്ഞത്. അപ്പൊ നമ്മൾ കുറച്ച് നേരത്തെ ആയിട്ട് തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ അതുകൊണ്ട് തന്നെ ഒരു സിക്സ് തേർട്ടീന്റെ മുന്നേ ആയിട്ട് തന്നെ അവിടെ എത്തി. അപ്പൊ അവരടുത്ത് ചോദിച്ചപ്പോൾ അവര് ഓക്കെ ഉള്ളിലിരുന്നോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയം ആയപ്പോഴത്തേക്ക് തന്നെ അവരെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ പേരിൽ സീറ്റ് റിസർവ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സീറ്റ് നമുക്ക് കാണിച്ചു തന്നപ്പോൾ നമ്മൾ അവിടെ പോയിരുന്നു. അപ്പം ഒരു അഞ്ച് തരം സ്നാക്സും പിന്നെ കുറച്ച് കട്ട് ഫ്രൂട്ട്സും കാരക്കയും മൂന്ന് തരം ഡ്രിങ്ക്സ്, അതായത് വാട്ടർമെലൻ ജ്യൂസ്, തരിക്കഞ്ഞി, ലെമൺ ജ്യൂസ്, നോർമൽ വാട്ടർ, ഇതൊക്കെ നമ്മൾ ടേബിളിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും നോമ്പെടുക്കാൻ സമയമായിട്ടില്ല, ബൊഫെ ആണ്. അപ്പൊ എന്തൊക്കെയാണ് സംഭവങ്ങൾ എന്നൊന്ന് നടന്ന് നോക്കാൻ വിചാരിച്ചു. ഡ്രൈ ഫ്രൂട്ട്സിന്റെ ഒരു സെക്ഷൻ ഉണ്ട്, പിന്നെ സാലഡിന്റെ ഒരു സെക്ഷൻ ഉണ്ട്, ഒരു മൂന്നാല് തരം സാലഡുകൾ, പിന്നെ അതുപോലെ തന്നെ ജ്യൂസ്, ഷേക്ക്, ലസ്സി അങ്ങനെയുള്ള ഒരു സംഭവങ്ങൾ, പിന്നെ സ്വീറ്റ് ആയിട്ട് ഹൽവ അങ്ങനെയുള്ള സാധനങ്ങൾ, പിന്നെ സ്റ്റാർട്ടറായിട്ട് രണ്ട് ടൈപ്പ് സൂപ്പുകൾ ഉണ്ടായിരുന്നു. അങ്ങനെ മെയിൻ കോഴ്സിലേക്ക് കടക്കുകയാണെങ്കിൽ നല്ല അടിപൊളി beef biryani, ghee rice, Schezwan fried rice, പിന്നെ നല്ല മലബാറി ചിക്കൻ കറി, കപ്പ, പിന്നെ കറിയായിട്ടുള്ള ഒരു എന്താണ് വെണ്ടക്കപ്പുളി, പിന്നെ മീൻ മുളകിട്ടത്, പിന്നെ ബിരിയാണി കഞ്ഞി, പിന്നെ പോത്തും കായം, പിന്നെ തവ ചിക്കന്, മിക്സ് വെജ് കറി, പിന്നെ ഗോബി മഞ്ചൂരിയന്, അങ്ങനെയൊക്കെ. പിന്നെ ചപ്പാത്തി, നീർദോശ, നൈസ് പത്തിരി, പൊറാട്ട, ലൈവായിട്ട് പുട്ടും വെള്ളപ്പും, പിന്നെ തവ ഫിഷ്, പിന്നെ ചായ, ടീയും ബ്ലാക്ക് ടീയും ഉണ്ടായിരുന്നു. പിന്നെ അലീസ, പായസം, custard pudding, gulab jam, ice cream അങ്ങനെയൊക്കെ. അപ്പം പിന്നെ കുറച്ച് ഉപ്പിലിട്ടൊക്കെ ഉണ്ട്. ആ സെക്ഷൻ കവർ ചെയ്യാൻ എനിക്ക് മറന്നു പോയിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ അതെടുത്തിട്ടില്ല. അപ്പം നമ്മൾ കയറി ലെഫ്റ്റ് സൈഡിൽ തന്നെ ആയിട്ട് ഉപ്പിലിട്ടതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യാണ്, ആളുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളെ ഹാനിയന്റെ ക്ഷമ നശിച്ചുകൊണ്ടിരിക്കണം കേട്ടോ. അപ്പം ആറരയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കുറച്ചും കൂടെ സമയമുള്ളൂ ഇനി ബാങ്ക് കൊടുക്കാൻ. അപ്പൊ കുറച്ചുകൂടെ ആൾക്കാരൊക്കെ വരാൻ തുടങ്ങി കേട്ടോ. ബാങ്ക് കൊടുക്കാൻ ഇനി മിനിറ്റുകളുള്ളൂ, പക്ഷെ ഇക്ക എത്തിയില്ല. അങ്ങനെ ബാങ്ക് കൊടുത്തു. അങ്ങനെ ബാങ്ക് കൊടുത്ത് കഴിയണ ആ സമയമായപ്പോഴത്തേക്കും ഇക്ക എത്തി. നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ആള് ലേറ്റ് ആയതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഇടയ്ക്ക് തന്നെ വിളിച്ചു നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ പറഞ്ഞു നല്ല ബ്ലോക്ക് ആണെന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ വന്ന് നോമ്പൊക്കെ തുറന്നു. അപ്പം മോള് വെയിറ്റ് ചെയ്യുന്നു, ഇപ്പൊ വന്നിട്ട് ഭക്ഷണം കഴിക്കുള്ളൂ, ഡ്രിങ്ക്സ് ഒക്കെ കുടിക്കുള്ളൂ എന്നുള്ളതിൽ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ടായിരുന്നു.
പിന്നെ പതുക്കെ പതുക്കെ ഓരോന്ന് കഴിക്കാനും കുടിക്കാനും ഒക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ലെമൺ ജ്യൂസ് ഒക്കെ കുടിച്ചു. പിന്നെ സാധാരണ ഞാൻ ഫ്രൂട്ട്സ് ആണ് കഴിക്കാറ്. പക്ഷെ ഇന്ന് ഞാൻ സമൂസ കണ്ടപ്പോൾ സമൂസ കഴിക്കാൻ വിചാരിച്ച് സമൂസ ആണ് കേട്ടോ ട്രൈ ചെയ്തത്. സമൂസ, ചട്ടിപ്പത്തിരി, പിന്നെ ഉന്നക്കായ, പിന്നെ ഒരു റോള് പോലത്തെ ഒരു സംഭവം, നഗറ്റ്സ്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് ഉണ്ടായിരുന്നത് സ്നാക്സ് ആയിട്ട്. പിന്നെ വത്തക്ക, പിന്നെ കർമൂസ, മുന്തിരി, അങ്ങനെയുള്ള ഐറ്റംസ്. പിന്നെ ഡ്രിങ്ക്സ് ആയിട്ട് ഞാൻ പറഞ്ഞല്ലോ ഈ തരിക്കഞ്ഞി ഉണ്ടായിരുന്നു. പിന്നെ വത്തക്ക ജ്യൂസ്, ലെമൺ ജ്യൂസ്, പിന്നെ സാധാ വെള്ളം ഉണ്ടായിരുന്നു. അപ്പം ഇതൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഏകദേശം സമയമായപ്പോഴത്തേക്കും എല്ലാവരും നിസ്കരിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. പ്രെയറിനുള്ള ഒരു സൗകര്യം അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ലേഡീസിനുള്ളതും ഉണ്ട്, ജെൻസിനുള്ളതും ഉണ്ട്. അങ്ങനെ നിസ്കാരമൊക്കെ കഴിഞ്ഞെത്തിയിട്ട് നമ്മൾ മെയിൻ കോഴ്സിലേക്ക് കടക്കാൻ തുടങ്ങിട്ടോ. അപ്പൊ സ്റ്റാർട്ടറിൽ നിന്നാണ് തുടങ്ങുന്നത്. ഹാനിക്ക് സൂപ്പ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഹോട്ട് ആൻഡ് സോർ സൂപ്പ് ആയിരുന്നു ചിക്കൻ്റെ. അപ്പൊ അത് കൊടുത്തു. പിന്നെ മാഞ്ചോ വെജ് സൂപ്പും ഉണ്ടായിരുന്നു. ഈ സൂപ്പ് എടുപ്പിക്കുന്ന അത്ര ഒരു ആവേശമൊക്കെ കുടിക്കാനുണ്ടാവില്ല. അപ്പൊ ഇതിൽ എന്തായാലും ബാക്കി ഉണ്ടാവും. അപ്പൊ നമുക്ക് ടേസ്റ്റ് ചെയ്യണമെങ്കിൽ ഈ ഇതൊന്നും തന്നെ മതി. അതുകൊണ്ട് പിന്നെ ഞാൻ എക്സ്ട്രാ ആയിട്ട് നമുക്ക് വേണ്ടിയിട്ട് എടുത്തിട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞത് അക്ഷരം പ്രതി കറക്റ്റ് ആയിരുന്നു. കുറച്ച് കുടിച്ച് കഴിഞ്ഞപ്പോഴേക്കും മതിയായി, അത് എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ സൂപ്പിലൊന്നും അങ്ങനെ സ്റ്റാർട്ട് ചെയ്യാനുള്ളൊരു മാനസികാവസ്ഥയിലായിരിക്കുമല്ലോ നോമ്പ് തുറന്നു കഴിഞ്ഞാൽ ഉണ്ടാവുക. എന്നാലും നമ്മൾ സൂപ്പിൽ തന്നെ സ്റ്റാർട്ട് ചെയ്തു. പിന്നെ നമ്മൾ എന്തെടുക്കുമ്പോഴും കുറച്ച് അധികമായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്കിങ്ങനെ കുറേ പ്രാവശ്യം നടന്ന് കളിക്കണ്ടല്ലോ വിചാരിച്ചിട്ട് മോക്ക് പൊറാട്ട വേണമെന്ന് പറഞ്ഞു. അപ്പോൾ പൊറാട്ട എടുത്തു. അതിൻ്റെ കൂടെ ഗോബി മഞ്ചൂരിയനും ചിക്കൻ്റെ തവ ഫ്രൈയും എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ മലബാരി ചിക്കൻ കറി അതും എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ട്രൈ ചെയ്ത് ഫസ്റ്റ് ട്രൈ ചെയ്തത് നമ്മുടെ ബീഫ് ബിരിയാണിയാണ് കേട്ടോ. വേറെ കുറേ സംഭവങ്ങളുണ്ട്. ചില ഓരോ ദിവസം നമുക്ക് ഓരോ പോലെയാണ് ഉണ്ടാവുക. ചില ദിവസം നമുക്ക് ചോറൊന്നും നോമ്പ് തുറന്നു കഴിഞ്ഞാൽ കഴിക്കാനുള്ളൊരു ഇതുണ്ടാവില്ല. പക്ഷെ ചില ദിവസം നമുക്ക് ചോറ് കഴിക്കാൻ തോന്നും. അപ്പം ഇന്ന് എനിക്കിവിടെ ചോറ് കണ്ടപ്പം ചോറ് കഴിക്കാനാണ് തോന്നിയിട്ടുള്ളത്. സാധാരണ വീട്ടിലുണ്ടെങ്കിൽ പത്തിരി മതിയായിരുന്നു എന്നുള്ളൊരു ഇതിലാണ് ഉണ്ടാവാറ്. പക്ഷെ എനിക്ക് ബീഫ് ബിരിയാണി കണ്ടപ്പം എന്തോ കഴിച്ചു നോക്കാൻ തുടങ്ങി തോന്നി. അപ്പം എല്ലാം കഴിച്ചു നോക്കണം എന്ന് ആഗ്രഹമുണ്ട്. അപ്പം കുറച്ച് കുറച്ച് ക്വാണ്ടിറ്റിയിലെല്ലാം കഴിക്കണം എന്ന് ആഗ്രഹമുണ്ട്. പറ്റുന്നതൊക്കെ കഴിക്കുകയും ചെയ്യും. അപ്പം അതിൻ്റെ കൂടെ നമ്മൾ തവ ചിക്കൻ എടുത്തിട്ടുണ്ടായിരുന്നു. അതിങ്ങനെ സ്റ്റാർട്ട് ചെയ്തപ്പോഴാണ് കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ ഓർമ്മ വന്നത്. അച്ചാർ എടുത്തിട്ടില്ല, പിന്നെ ഫിഷിൻ്റെ തവ ഉണ്ടായിരുന്നു, അതെടുത്തിട്ടില്ല. അപ്പോൾ രണ്ടാമതൊരു ട്രിപ്പ് കൂടെ പോയിട്ട് ആറ് തരം അച്ചാറുണ്ടായിരുന്നു. അതൊന്ന് വളരെ സെലക്റ്റീവായിട്ട് അച്ചാർ സെലക്ട് ചെയ്തെടുത്തു. മാംഗോ അച്ചാറും പിന്നെ ചേന അച്ചാറുമാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഫിഷ് തവ കുഴപ്പമില്ല, അടിപൊളിയാണെന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ ബിരിയാണി അടിപൊളിയായിരുന്നു കേട്ടോ. ബീഫ് ബിരിയാണി സൂപ്പറായിരുന്നു. അതിൻ്റെ പീസൊക്കെ നല്ല നെയ്യോട് കൂടിയിട്ടുള്ള പീസായിട്ട് ഇങ്ങനെ അലിഞ്ഞു പോകുന്ന രീതിയിൽ നല്ല വെന്തിട്ടൊക്കെ ഉണ്ടായിരുന്നു. അതങ്ങനെയൊക്കെ. പിന്നെ നമ്മൾ അടുത്തതായിട്ട് ഷെസ്വാൻ ഫ്രൈഡ് റൈസ് ആണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അതിന് ഗോബി മഞ്ചൂരിയൻ അടിപൊളിയാണ് കേട്ടോ. സ്പെഷ്യൽ മാരിനേഷൻ ആണെന്ന് തോന്നുന്നു കൊടുത്തിട്ടുള്ളത്. നല്ല അടിപൊളിയായിരുന്നു. പിന്നെ ആ സാലഡിൻ്റെ സെക്ഷനിലൊന്ന് പോയി വന്നിട്ടുണ്ടായിരുന്നു. ക്യാരറ്റ് സാലഡ്, പിന്നെ പൈനാപ്പിൾ ചാട്ട്, പിന്നെ റഷ്യൻ സാലഡ്, അങ്ങനെയൊക്കെ ആയിട്ട്, പിന്നെ വെജിറ്റബിളും അങ്ങനെയൊക്കെ ആയിട്ട്. അടുത്തതായിട്ട് ഡിസേർട്ടിൻ്റെ സെക്ഷനാണ് കേട്ടോ. നല്ല പരിപ്പ് പായസം ഉണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളി പരിപ്പ് പായസമായിരുന്നു. ഒന്നും പറയാനില്ല അതിനെ പറ്റിയിട്ട്. പിന്നെ അടുത്തതായിട്ട് ഉണ്ടായിരുന്നത് നമ്മുടെ ഒരു ഫ്രൂട്ട്സ് കസ്റ്റർഡ് ആയിരുന്നു കേട്ടോ. ഫ്രൂട്ട് കസ്റ്റർഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഭയങ്കര മോശമായിട്ടാണ് എനിക്ക് തോന്നിയത്. മധുരമൊക്കെ കുറവുള്ള പോലാണ് എനിക്ക് തോന്നിയത്. പിന്നെ ഡ്രൈ ആയി നിൽക്കുന്ന പോലും തോന്നി. അത് അങ്ങനെ. പിന്നെ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നത് ഗുലാബ് ജാമുനാണ്. ഗുലാബ് ജാമുനെ കുറിച്ച് പറയുകയാണെങ്കിലും അതേ ഒരു അഭിപ്രായമായിരുന്നു. ഡ്രൈ ആയിരുന്നു. സാധാരണ നമ്മൾ ഗുലാബ് ജാമുൻ ഇങ്ങനെ വായിലിട്ടാൽ മെൽറ്റ് ആവണ പോലല്ല ഉണ്ടാവുക, നല്ല സോഫ്റ്റ് ആയിട്ടല്ലേ ഉണ്ടാവുക. ഇത് കുറച്ച് ഡ്രൈ ആയിട്ടുണ്ടായിരുന്നു. മധുരമൊന്നും കുഴപ്പമില്ലായിരുന്നു കേട്ടോ, മധുരമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ ഐസ്ക്രീം കഴിക്കാൻ തുടങ്ങി. അപ്പം ഇത് ഹാനിയക്കുള്ള ഐസ്ക്രീം ആയിരുന്നു കേട്ടോ. അപ്പം ഞാൻ ടേസ്റ്റ് ചെയ്തിട്ട് തരാമെന്ന് പറഞ്ഞിട്ട് അവൾ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അങ്ങനെ ടേസ്റ്റ് ചെയ്ത് ഐസ്ക്രീം ആസ് യൂഷ്വൽ നല്ല ഐസ്ക്രീം ആയിരുന്നു. അത് അതിന്റെ ഓണർ വാങ്ങിക്കൊണ്ടേ. പിന്നെ നമ്മൾ ഡ്രൈ ഫ്രൂട്ട്സ് എടുത്തിട്ടുണ്ടായിരുന്നു. പംകിൻ സീഡ് ഉണ്ടായിരുന്നു, പിന്നെ സൺഫ്ലവർ സീഡ് ഉണ്ടായിരുന്നു, പിന്നെ നെല്ലിക്ക ഉണ്ടായിരുന്നു, പിന്നെ കാഷ്യൂസും, പിന്നെ ഫ്ലാക്സ് സീഡൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും എടുത്തിട്ടില്ല. പിന്നെ റേസിൻസ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇതൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ കുറച്ചുകൂടെ ഒരു ഐസ്ക്രീം കഴിക്കണം എന്ന് തോന്നി. അപ്പോൾ ഇക്ക പോയിട്ട് ഐസ്ക്രീം എടുത്തുകൊണ്ടുവന്ന് തന്നു. അങ്ങനെ ആ ഐസ്ക്രീം കുറച്ച് സമയം അവിടെ ഇരുന്ന് കഴിച്ചു. അപ്പോൾ കഴിവിന്റെ പരമാവധി പറ്റുന്നതൊക്കെ കഴിച്ചിട്ടുണ്ട്. അത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം നമ്മൾ എന്നും വീട്ടിൽ നിന്ന് നോമ്പ് തുറന്നപ്പോൾ ഒരു ദിവസം ഒന്ന് പുറത്തുനിന്ന് നോമ്പ് തുറക്കാൻ ഒരു രസം, ഒരു ഡിഫറെന്റ് ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസ്. അപ്പം അങ്ങനെയൊക്കെയാണല്ലോ ഇരുന്നത്. അങ്ങനെ ബില്ല് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ പോയി നോക്കിയപ്പോൾ അവിടെ ഭയങ്കര തിരക്കാണ് പോണ ആൾക്കാർ. അങ്ങനെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ട് പിന്നെ നമ്മൾ ബില്ലൊക്കെ ചെയ്തു. അപ്പോൾ ഹാനിയൊക്കെ ഭയങ്കര ഇഷ്ടമായിക്കിന് അവിടെ പോയി ഭക്ഷണം കഴിച്ചതൊക്കെ ഹാപ്പി ആയിരുന്നു. അപ്പോൾ ഒരു സൈഡിൽ നിന്ന് ഇവരിങ്ങനെ ക്ലീനിങ് ഒക്കെ തുടങ്ങിയിരിക്കുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ബില്ലൊക്കെ ചെയ്ത് പതുക്കെ അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങുകയാണ്. അപ്പം നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ ട്രൈ ചെയ്യാൻ പറ്റുന്ന ആൾക്കാരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാതിരിക്കും. ബൈ.